അപ്പോൾ എന്ത് ഫുഡാ വേണ്ടി?
Pistachio kunafa chocolate.
Pistachio kunafa എന്താ വേണോ? അപ്പോൾ guys, നമ്മുടെ Thamarrassery സ്റ്റാൻഡിലാണുള്ളത്. നമ്മുടെ ഫോളോവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട food വാങ്ങി കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ബ്രോ, ബ്രോ, ജസ്റ്റ് ഒരു ചലഞ്ചാണ്. നമ്മുടെ പേജ് Follow ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട food വാങ്ങിത്തരും. സോറി, Follow ചെയ്തിട്ടില്ല. Follow ചെയ്ത് വെച്ചോ. നെക്സ്റ്റ് ടൈം എന്തായാലും നമുക്ക് സെറ്റ് ആക്കണം. മാഡം, ഒരു ഫോളോവേഴ്സ് ചലഞ്ചാണ്. Drive n Dine നമ്മുടെ ചാനൽ നെയിമാണ്. ചെയ്തിട്ടില്ല. അപ്പോൾ നെക്സ്റ്റ് ടൈം എന്തായാലും ചെയ്ത് വെച്ചോ. അപ്പോൾ നമ്മുടെ പേജ് Follow ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട food വാങ്ങിത്തരും. എന്നറിയോ? കണ്ടിട്ടുണ്ടോ?
Video കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ? ഐഡിയ അറിയോ?
Drive n Dine.
അറിയാലേ. അപ്പോൾ എന്ത് ഫുഡാ വേണ്ടി?
Pistachio kunafa chocolate.
Pistachio kunafa എന്താ വേണോ അവിടെ?
പറയുന്ന വാങ്ങി തരുന്നില്ല.
അതെ, യെസ്, പിസ്താഷ്യോ കുനാഫ. ഇതല്ലേ സാധനം? ഇതാണ് സാധനം കേട്ടോ. ഇത് ഒരുപാട് Trending ആയ ഐറ്റാണ്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞു?
ആ, കഴിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണോ അതെന്നാ വേണമെന്ന് പറഞ്ഞത്?
അതെ.
അപ്പോൾ സജസ്റ്റ് ചെയ്യും ആൾക്കാർക്ക് ഇത്.
ആ, തീർച്ചയായും.
കുനാഫ പിസ്താഷോ. ഇത് 240 ഗ്രാമാണ്. 1000 റുപ്പീസ് വരുന്ന സാധനമാണ് നമ്മുടെ ഈ ഫോളോവേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ആരെങ്കിലും Follow ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ Follow ചെയ്ത് കൂടെ കുടിക്കോ. ഓക്കെ, സെറ്റല്ലേ? യെസ്.